ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.
ബിഗ് ബോസ് സീസൺ സെവനിൽ കോമണറായി വന്ന കണ്ടസ്റ്റന്റാണ് അനീഷ് ടി എ. ആളെക്കുറിച്ച് എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. ഗ്രൂപ്പ് കളിയില്ല, കുത്തിത്തിരിപ്പില്ല, കരച്ചിൽ കാർഡുകളൊന്നുമില്ല. അനീഷ് എന്ന വ്യക്തി ഇതുവരെ അനീഷായിട്ട് തന്നെ നിലനിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ഈയിടെ ആൾ അദ്ദേഹത്തിൻ്റെ ലൈഫ് സ്റ്റോറി ബിഗ് ബോസ് ഹൗസിൽ വ്യക്തമാക്കിയിരുന്നു. ഒരു ലോക്കൽ ചാനലിൽ ന്യൂസ് റീഡറായിട്ട് ആദ്യം വർക്ക് ചെയ്തിരുന്നു. ബാംഗ്ലൂരിൽ I T ഫീൽഡിൽ ജോലി ചെയ്തിരുന്നു. അതുപോലെ പത്ത് വർഷത്തോളം ബാങ്ക് മാനേജറായിട്ട് ജോലി ചെയ്തു ബാംഗ്ലൂരിൽ. ഹൈദരാബാദ്, കൊല്ലം എന്നിവിടങ്ങളിലൊക്കെ അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീട് ഗവൺമെൻറ് ജോലി കിട്ടിയപ്പോൾ ബാങ്ക് ജോലി റിസൈൻ ചെയ്തു. ആ ജോലി രണ്ടര വർഷത്തോളം ചെയ്തു. പിന്നീട് എഴുത്തിന് വേണ്ടി അദ്ദേഹം ലീവ് എടുക്കുകയാണ് ഉണ്ടായത്. ശേഷം അദ്ദേഹം എഴുതിയ പുസ്തകമാണ് എൻ നേരം തുഴഞ്ഞ്. എല്ലാവരും പറയുകയുണ്ടായിരുന്നു ബിഗ് ബോസിൽ വരാൻ വേണ്ടിയാണ് ലീവ് എടുത്തത് എന്നൊക്കെ. എന്നാൽ അങ്ങനെയൊന്നുമല്ല, എഴുത്തിന് വേണ്ടി ഇടവേള എടുത്തതാണെന്ന് അനീഷ് ഇവിടെ പറയുന്നുണ്ട്. ഈ വർഷത്തെ കോമണർ എന്ന നിലയിൽ മൈജി പറഞ്ഞ സമയത്തിലാണ് അദ്ദേഹം കയറി വരുന്നത്. മൈജി അങ്ങനത്തെ ഒരു ഓപ്ഷൻ വെച്ചതുകൊണ്ട് അദ്ദേഹം ബിഗ് ബോസിലേക്ക് വന്നു. എഴുത്തിന് രണ്ട് തവണ സംസ്ഥാന യുവജനക്ഷേമ വകുപ്പിൻ്റെ പ്രോഗ്രാമുകളിലേക്ക് ക്ഷണിച്ചിരുന്നു. ഒരുപാട് സമ്മാനങ്ങളും നേടിയിട്ടുണ്ടെന്ന് അനീഷ് പറയുന്നുണ്ട്. പണ്ട് പല ചാനലുകളിൽ നിന്നും വിളിച്ചിരുന്നു, അതൊന്നും പൈസ ഉണ്ടായിരുന്നില്ല. ഇന്ന് അതൊക്കെ നേടിയെടുക്കണമെന്നും ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആ ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് ബിഗ് ബോസിലേക്ക് വരുന്നതെന്നും പറയുന്നു. അനീഷ് ജനിച്ചത് ജൂലൈ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. ഇപ്പോൾ വയസ്സ് മുപ്പത്തി ഒൻപത്. ജനനസ്ഥലം കോടന്നൂരാണ്, തൃശ്ശൂർ ജില്ല. അച്ഛൻ ആന്റണി ടി പി, അമ്മ ആനി ആന്റണി, സഹോദരൻ അബീഷ് ടി എ. സഹോദരൻ ഒരു ക്രിക്കറ്റർ കൂടിയാണ്. അനീഷ് പഠിച്ചത് Saint Antony higher secondary school പറളത്താണ്. College പഠനം Vidya Academy of Science and Technology. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത B Tech in Electronics and Communication ആണ്. ടെലിവിഷൻ ഷോയായ സെൽമി the ആൻസറിൽ പങ്കെടുത്തിരുന്നു അനീഷ്. അനീഷിന്റെ കോടന്നൂരിലെ വീട്. ബിഗ് ബോസ് ഹൗസിലെ അനീഷ് ടിയെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക.